Hi everyone, welcome back. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോണ വീഡിയോ നമുക്ക് കൊടുങ്ങല്ലൂരിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ഓർഡറിൻ്റെ വീഡിയോ ആണ്. കെ ജി സെക്ഷനിലെ കുട്ടികൾക്ക് കോൺവെക്കേഷനുള്ള ഒരു കോസ്റ്റ്യൂമായിരുന്നു കേട്ടോ ഇത്. ഗേൾസിൻ്റെ പതിനേഴോളം ഡ്രസ്സാണ് നമുക്ക് ചെയ്യാനുള്ളത്. ബോയ്സിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു, അത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാം. അതിനായി നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത് ഒരു ഗ്ലൈസിംഗ് ഉള്ള നെറ്റില്ലേ, ആ നെറ്റാണ് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. പിന്നെ ക്രേപ്പിൻ്റെ ലൈനിങ്ങുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗൗൺ മോഡലാണ് നമുക്ക് അവർ മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ യോക്ക് പോർഷനിൽ നമ്മുടെ ഷോൾഡറിൽ നിന്ന് താഴോട്ട് ഇറങ്ങി കിടക്കുന്ന രീതിയിൽ വിങ്സും കൂടി വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ മോഡൽ. പിന്നെ താഴ്ഭാഗത്ത് നമ്മൾ നെറിവിട്ട് കൊടുത്തിട്ടുള്ള ഫ്രോക്കില്ലേ, അങ്ങനത്തെ ഒരു ഫ്രോക്ക് മോഡലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ആ നെറിവാണ് ഇപ്പോൾ ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടാലാണ് ഡ്രസ്സിൻ്റെ ഭംഗി അറിയുള്ളൂ. പക്ഷേ ഒരു അടിപൊളി മോഡൽ തന്നെയായിരുന്നു കേട്ടോ അത്. എല്ലാവരും കൂടെ ഇട്ട് നിൽക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ഇനിയാണ് ഇതിൻ്റെ മെയിൻ വർക്ക് നമ്മൾ ചെയ്യാൻ പോണത്. കണ്ട, ഇതുപോലെയാണ് നമ്മൾ ഇത് ഷോൾഡറിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ സ്കാലപ്പ് ചെയ്യാനുണ്ട്. പിന്നെ താഴ്ഭാഗത്ത് ഇതുപോലെ നെറിവാണ് കേട്ടോ. ബാക്കിലേക്ക് കെട്ടാൻ പാകത്തിന് ഒരു വള്ളിയും കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ സ്കാലപ്പ് ചെയ്യാനുള്ള ഒരു ഇതാണ് ചെയ്യാൻ പോണത്. അതിനായിട്ട് ഇതാ നമ്മുടെ ഇതുണ്ടല്ലോ വിങ്സ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ചിട്ടയിൽ എന്തിലേലും നമുക്കൊന്ന് സ്കാലപ്പിൻ്റെ ഒരു ഡിസൈന് കട്ട് ചെയ്തെടുക്കാം. അത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ ഫ്രോക്കിൻ്റെ യോക്കിൽ വെച്ചിട്ടുള്ള ആ വിങ്സ് ഫുള്ള് നമ്മളൊന്ന് വരച്ചെടുക്കുകയാണ് കേട്ടോ. അറ്റത്തേക്ക് നീക്കിയിട്ട് വേണം വരച്ചെടുക്കാൻ. അതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് നീക്കി നീക്കി വരക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് വലിപ്പം നമ്മൾ ഒരേ ലെവലിൽ തന്നെ വരുന്ന രീതിയിൽ വേണം വരച്ചു കൊടുക്കാൻ. അങ്ങനെ നമുക്കിത് ഫുള്ളൊന്ന് വരച്ചെടുക്കാം. ഈ വർക്കിൽ ഏറ്റവും കൂടുതൽ പണിയുള്ള ഒരു കാര്യമാണ് കേട്ടോ ഈ സ്കാലപ്പ് ചെയ്തിട്ട് അതിൽ സ്റ്റോൺ ഒട്ടിച്ചെടുക്കുക എന്നുള്ളത്. സ്റ്റിച്ചിങ് എനിക്ക് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല. ഇനി നമുക്കിതിൽ സ്റ്റോൺ ഒട്ടിച്ചെടുക്കാനുള്ളത്, അതിന് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കവർ എടുക്കുന്നത് നമ്മൾ വെക്കുന്ന സ്ഥലത്ത് നെറ്റാണല്ലോ, അപ്പോൾ അതിൽ സ്റ്റോൺ ഒട്ടിക്കുമ്പോൾ താഴ്ഭാഗത്ത് പശ ആവാതിരിക്കാനാണ് കേട്ടോ ഇതുപോലുള്ളൊരു പ്ലാസ്റ്റിക് കവർ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇനി ആ വരച്ചെടുത്ത സ്കാലപ്പ് ഡിസൈനിൽ ഫുള്ള് നമുക്ക് സ്റ്റോൺ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സാധാ സ്റ്റോണല്ല, ഒരു ഫ്ലവർ ടൈപ്പുള്ള സ്റ്റോൺ വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനത്തെ സ്റ്റോണാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മളെല്ലാം ഈ ഒരു വരച്ചെടുത്ത ഡിസൈനിലോട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഉണങ്ങാൻ വെക്കുക. ഇത് ഫുള്ള് നമ്മൾ ഒരു ഫ്രോക്ക് ഒരേ ടൈമിൽ ഫുള്ളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഒരു സൈഡ് ഇതുപോലെ ഇട്ടിട്ടുള്ള ഈ പരത്തിയിട്ടിട്ടില്ലേ ആ ഭാഗമാണ് നമുക്ക് ആദ്യം ഒട്ടിച്ചെടുക്കാൻ പറ്റുള്ളൂ. എന്നിട്ട് പിന്നെ അത് ഉണങ്ങാൻ വേണ്ടി വെക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ഫ്രോക്ക് ഒട്ടിക്കുക. അങ്ങനെ നമ്മളൊരു പതിനേഴോളം ഫ്രോക്ക് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഞാൻ എൻ്റെ ചാനലിൽ എൻ്റെ ആക്ടിവിറ്റീസാണ് അപ്ലോഡ് ചെയ്യണത്. ക്രാഫ്റ്റ്, സ്റ്റിച്ചിങ്, ഗാർഡനിങ്, അങ്ങനെ ഞാൻ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു ആക്ടിവിറ്റീസാണ് ഞാനിതിലൂടെ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണേ. നമുക്കിത് ഫുള്ളായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കാം.
പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഡ്രസ്സുകൾ customization ചെയ്യാനുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വാട്സപ്പ് വഴി എൻക്വയറി ചെയ്യാവുന്നതാണ് കേട്ടോ.
ഇനി ഞാനിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഈ ഉടുപ്പിൻ്റെ മെയിനായിട്ടുള്ള വർക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കേപ്പ് കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫുൾ സ്ലീവാണ്, ബാക്കിൽ കെട്ടുണ്ട്, താഴ്ഭാഗത്ത് ഇതാ ഇതുപോലൊരു നെറിവുണ്ട് കേട്ടോ. ചെറിയ കുട്ടികൾ ഇതിട്ട് കാണാൻ നല്ല രസമാണ്. അപ്പം ഇനി ഇതിൻ്റെ പാക്കിങ്ങിൻ്റെ സെക്ഷനിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. കൊറിയർ അയക്കാനുള്ളതാണ് കേട്ടോ ഓർഡർ. അപ്പോൾ നമുക്കിനി ഇത് എല്ലാം മടക്കി വെച്ച് നമുക്ക് പാക്ക് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തിടുക എന്നുള്ളതിനേക്കാൾ പണിയാണ് നമുക്ക് ഇതൊക്കെ ഓരോ കുട്ടികളുടെ പേരെഴുതി അവർക്ക് ഇത് പാക്ക് ചെയ്തിട്ട് കവറ് നമുക്ക് എടുക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അവർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് വിധം പാക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓരോരുത്തർക്കും ഓരോ പാക്കിംഗ് കവർ വെച്ചിട്ട് അതുമ്മ കുട്ടികളുടെ പേരെഴുതി ഒക്കെ മടക്കി കൊടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഒരു ഉടുപ്പ് എടുത്തു കഴിഞ്ഞാൽ അതുമ്മ എഴുതിയ പേര് ആ കവറിൽ എഴുതി, ഞാനിവിടെ ഒരു ബുക്കിൽ അവർ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ടിക്ക് ചെയ്ത് ഒക്കെ കറക്റ്റാക്കിയിട്ടാണ് പാക്ക് ചെയ്യണത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ വേറെ ഡ്രസ്സുകളും അയക്കാനുണ്ട്. അപ്പോൾ ഒന്നിച്ചായിട്ട് നമ്മൾ കൊറിയർ വിടുള്ളൂ. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ ഇത് നമ്മൾ പാക്ക് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.